നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനം ഇപ്പോൾ വലിയ പ്രക്ഷോഭത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. പതിനായിരക്കണക്കിന് കർഷകരാണ് തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾക്കായി രാപ്പകലില്ലാതെ സമരം നടത്തുന്നത്. പ്രതിഷേധിക്കുന്നവരെ ആക്രമിക്കുന്ന രീതിയാണ് പോലീസ് സ്വീകരിക്കുന്നത്. സംയമനത്തോടെ പ്രതിഷേധിക്കുന്ന കർഷകർക്ക് നേർക്ക് നടത്തുന്ന പോലീസ് അതിക്രമങ്ങൾ തടയാൻ കേന്ദ്ര സർക്കാർ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. ഇപ്പോഴിതാ കേന്ദ്രത്തിന്റെ ഈ ക്രൂര നടപടിക്കെതിരെ കനത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ. കേന്ദ്ര സർക്കാരിന്റെ ഹിന്ദുത്വ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾക്കെതിരെ കടുത്ത ഭാഷയിൽ ശബ്ദിക്കുന്ന മനുഷ്യാവകാശ സംഘടനയാണ് Amnesty International. B J P നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിനെതിരെ ഒന്നിലധികം തവണ പ്രത്യക്ഷമായും പരോക്ഷമായും ആംനസ്റ്റി ഇന്റർനാഷണൽ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലോകം ഗൗരവമായി കാണുന്ന മനുഷ്യാവകാശ സംഘടനകളുടെ നിലപാടുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. കർഷകരുടെ ഡൽഹി ചലോ മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷങ്ങളിൽ ശക്തമായ പ്രതികരണമാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾക്കെതിരെ കർഷകർ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് വിലയായി അധികാരികൾ നൽകേണ്ടത് മരണമല്ലെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. പോലീസിന്റെ അനാസ്ഥയും സംസ്ഥാന സർക്കാരുകളുടെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്കുമിടയിലാണ് യുവ കർഷകനായ ശുഭ്കരൺ സിംഗ് കൊല്ലപ്പെട്ടതെന്ന് ആംനസ്റ്റി പറഞ്ഞു. കർഷകന്റെ മരണത്തിൽ കൃത്യവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആംനസ്റ്റി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ സർക്കാർ അതിന്റെ അന്താരാഷ്ട്ര മനുഷ്യാവകാശ ബാധ്യതകൾക്ക് അനുസൃതമായി പൗരന്മാർക്ക് സമാധാനപരമായി ഒത്തുകൂടാനുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും സുഗമമാക്കുകയും വേണമെന്നും ആംനസ്റ്റി ചൂണ്ടിക്കാട്ടി. കുറ്റവാളികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കരുതെന്നും ന്യായമായ വിചാരണയിലൂടെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും ആംനസ്റ്റി പറഞ്ഞു. ട്രാക്ടർ മാർച്ചിലൂടെ സമരം ശക്തമാക്കാൻ കർഷകർ തീരുമാനിച്ചിരിക്കുന്നതിനാൽ പ്രതിഷേധക്കാരുടെ ആശങ്കകളെ സമാധാനപരമായി കൈകാര്യം ചെയ്യാൻ മോദി സർക്കാർ ശ്രമിക്കണമെന്ന് സംഘടന താക്കീത് നൽകി. കർഷകർക്ക് മരണവും പരിക്കുകളും സംഭവിക്കാതെ നോക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും മനുഷ്യാവകാശ സംഘടന പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിലായി ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത് നൂറ്റി ഇരുപത്തിയെട്ട് കെട്ടിടങ്ങളാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടുതലും മുസ്ലിങ്ങളുടെ സ്വത്തുവകകളാണ് ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരുകൾ തുടച്ചു നീക്കിയതെന്ന് റിപ്പോർട്ടിൽ ആംനസ്റ്റി വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വർഗീയ കലാപങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ കണക്കുകൾ പുറത്തുവിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റവും കയ്യേറ്റവും വിവേചനപരമാണെന്നും നിയമവിരുദ്ധമാണെന്നും ആംനസ്റ്റി ഇന്റർനാഷണൽ കടുത്ത ഭാഷയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.